ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കാർത്തിക് വന്നിട്ട് മീനാക്ഷിയോട് ദേഷ്യപ്പെടുകയാണ്. നീ വീണ്ടും എന്നെ ചതിച്ചല്ലേ, നീ എന്തോ സന്ദേശം കൈമാറിയിട്ടല്ലേ മൈഥിലിയും വൈശാഖും രക്ഷപ്പെട്ടതെന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയാണ്, ഞാൻ എന്റെ കൂട്ടുകാരിയെ അവരെ അന്വേഷിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയെന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷെ അവരെ രക്ഷിക്കാൻ വേണ്ടി ഒന്നുമല്ല. ആ മൈഥിലി ആണെങ്കിൽ ഒരു ലെറ്റർ എഴുതി വെച്ച് അവൾ എന്നെ കുടുക്കി. ഞാൻ ഒരു തെറ്റും ചെയ്യാതെയാണ് എല്ലാ പഴിയും കേട്ടത്. നിങ്ങളും എന്നോട് എത്രമാത്രം മോശമായിട്ടാണ് പെരുമാറിയത്. എല്ലാവരുടെയും മുന്നിൽ തെറ്റുകാരിയായതിന് കാരണം അവരാണെന്നൊക്കെ പറയുന്നു. അതിന് ഉറപ്പായിട്ടും എനിക്ക് അവരെ കണ്ടെത്തിയിട്ട് പ്രതികാരം വീട്ടണം. അതിനുവേണ്ടിയാണ് ഞാൻ അവരെ കണ്ടെത്തുന്നതെന്നൊക്കെ പറയുന്നു. അവരെ കണ്ടെത്തിയിട്ട് നിങ്ങളുടെ മുന്നിൽ തന്നെ കൊണ്ടുവരും. എന്നിട്ട് എന്റെ നിരപരാധിത്വം ഞാൻ ഉറപ്പായിട്ടും തെളിയിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ നീ തെളിയിക്കെന്നൊക്കെ പറഞ്ഞിട്ട് വിഷമത്തോടെ കട്ടിലേക്ക് ഇരിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവരെ അന്വേഷിക്കുന്നതിൽ ഒരു കാര്യമുണ്ട്. പക്ഷെ ACP എന്തിനാണ് അവരെ അന്വേഷിക്കുന്നത്? ACP Maithili ഒരുപാട് സ്നേഹിച്ചെന്നറിയാം. പക്ഷെ ആ സ്നേഹത്തിന് അവൾ അർഹയല്ല. അതുകൊണ്ടല്ലേ ആ സ്നേഹം കാണാതെ പോയത്. നമ്മളെ വേണ്ടാത്തവരെ പുറകെ നമ്മളും പോകാൻ പാടില്ല. അല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരും ഒരു കോമാളിയായിട്ടേ കാണത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. നിങ്ങളെ നോക്കി എല്ലാവരും കളിയാക്കി ചിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇനി അവരെ പുറകെ പോകാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ എന്നോട് പണ്ട് കാണിച്ച സ്നേഹത്തിന്റെ പേരിലാണ് ഞാൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖിനെയും മൈഥിലിയുമാണ്. അവർ പരിചയപ്പെട്ട അമ്മയുമായിട്ട് സംസാരിക്കുകയാണ്. ആ അമ്മ പറയുന്നുണ്ട്, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എനിക്ക് വേറെ ആരുമില്ല, നിങ്ങൾ ഇവിടെ നിന്നോളാൻ എന്നൊക്കെ പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒളിച്ചോടിയവരല്ലേ എന്നൊക്കെ. ആ സമയത്ത് വൈശാഖ് പറയുന്നുണ്ട്, ഒളിച്ചോടിയതാണ്. എന്റെ വീട്ടിലാണെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇവളുടെ വീട്ടിലാണെങ്കിൽ സമ്മതിക്കത്തില്ലായിരുന്നു. ഇവര് വലിയ കാശുകാരാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഒളിച്ചോടിയെന്നൊക്കെ പറയുന്നു. എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും പ്രൊഫസറാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മൈഥിലി വിചാരിക്കുന്നുണ്ട്, ഇവൻ എന്ത് തള്ളാണ് തള്ളുന്നതെന്നൊക്കെ. ആ അമ്മ അപ്പോൾ വൈശാഖിനോട് പറയുന്നുണ്ട്, മോൻ വെളിയിലേക്കൊന്നും ഇറങ്ങണ്ട, ഈ മോളുടെ വീട്ടുകാർ ചിലപ്പോൾ ഉപദ്രവിക്കുമെന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ ചുവരിൽ തൂക്കിയിരിക്കുന്ന ഒരു ഫോട്ടോ കണ്ടിട്ട് ഇതാരാണെന്ന് ചോദിക്കുന്നു. ആ അമ്മ പെട്ടെന്ന് കരയുകയാണ്. അതെന്റെ മോനാണെന്നൊക്കെ പറയുന്നു. അവൻ ആത്മഹത്യ ചെയ്തതാണ്. അവനൊരു സുന്ദരിയായ ഒരു ഭാര്യ ഉണ്ടായിരുന്നു. രണ്ടുപേരും നല്ല സ്നേഹത്തിലൊക്കെയായിരുന്നു. ഞങ്ങളുടെ ജോലിയിൽ സഹായിക്കാനായി ഒരുത്തൻ ഇവിടെ ഉണ്ടായിരുന്നു. അവനുമായിട്ടാണെങ്കിൽ എന്റെ മകന്റെ ഭാര്യ ഇഷ്ടത്തിലായി. രണ്ടുപേരും ഒളിച്ചോടിപ്പോയി. അതറിഞ്ഞ് എന്റെ മകനാണെങ്കിൽ ആത്മഹത്യ ചെയ്തെന്നൊക്കെ പറയുന്നു. ആ അമ്മ അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് കരയുകയാണ്. അതിനുശേഷം ആ പെണ്ണിനെ പ്രാകുന്നുണ്ട്, അവൾ ഒരിക്കലും ശരിയാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. മൈഥിലി അതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അതിനുശേഷം ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ കാർത്തിക്കിനെ ഓർമ്മ വരുന്നു. അമ്മ എപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. മൈഥിലി ഒന്നുമില്ല എന്നൊക്കെ പറയുന്നു.
അമ്മ ആഹാരം വിളമ്പാനായിട്ട് അകത്തേക്ക് പോകുന്നു. ആ സമയത്ത് മൈഥിലി വൈശാഖിനോട് പറയുന്നുണ്ട്, എനിക്ക് പേടിയാകുന്നു, ഇവിടെ നിന്ന് പോയാലോ എന്നൊക്കെ ചോദിക്കുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം ഇവിടെ പിടിച്ചു നിന്നേ പറ്റൂ, തൽക്കാലം രക്ഷപ്പെടാൻ വേറെ വഴിയില്ലെന്നൊക്കെ പറയുന്നു. പിന്നീട് ചെമ്പകമംഗലത്തേക്ക് ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉടമയായ ഉണ്ണിത്താൻ വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, കുറെ കല്യാണ പുടവകളുടെ ഓർഡർ ഉണ്ടെന്നൊക്കെ, അതെല്ലാം മൂറൽ പെയിന്റിങ് ചെയ്ത് പാരമ്പര്യമായിട്ട് നെയ്തെടുത്തത് വേണമെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, ഓർഡർ ഏറ്റെടുക്കണമെന്ന്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഇത് നല്ലൊരു അവസരമല്ലേ ഏറ്റെടുക്കാനെന്ന് പറയുന്നു. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എന്റെ മകൾ പറഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ല, ഞാനത് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് സാവിത്രി അത് തടയുകയാണ്. അഡ്വാൻസ് ഒക്കെ കൊടുക്കാൻ വരട്ടെ, പെയിന്റിംഗ് ഒന്നും ചെയ്യാൻ ഇവർക്ക് പറ്റത്തില്ല, പെയിന്റ് ചെയ്യുന്നതിനും നെയ്യുന്നതിനുമുള്ള ഉപകരണങ്ങളെല്ലാം ഇപ്പുറത്തെ സൈഡിലാണുള്ളത്, ഞാൻ അതൊന്നും കൊടുക്കത്തില്ല എന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലായില്ലേ ഇവിടെ പാടം പോലെ എന്തിനാണ് കെട്ടിവെച്ചിരിക്കുന്നതെന്നൊക്കെ. രാജലക്ഷ്മി അമ്മയുടെ പ്രൊഫൈലാണെങ്കിൽ ഓൺലൈൻ നോക്കിയാൽ മതി. രാജലക്ഷ്മി അമ്മ ഒരു കാര്യമേറ്റാൽ ഉറപ്പായിട്ടും ആ കാര്യം നടത്തിയിരിക്കും. നിങ്ങൾ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഓർഡർ കൃത്യസമയത്ത് തന്നെ ചെയ്ത് തന്നിരിക്കുമെന്നൊക്കെ പറയുന്നു. ഉണ്ണിത്താൻ അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഈ ഒരു വാക്ക് മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അഡ്വാൻസ് കൊടുക്കുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അഡ്വാൻസ് നന്ദിനിയുടെ കയ്യിൽ കൊടുത്താൽ മതിയെന്ന്. നന്ദിനിയുടെ കയ്യിൽ കൊടുത്തിട്ട് അദ്ദേഹം പോകുന്നു. സാവിത്രി നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നീ ഓർഡർ ചെയ്യുമെന്നാണോ പറയുന്നതെന്ന്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ചെയ്തിരിക്കുമെന്ന്. അതേ സമയത്ത് മാലതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ രണ്ട് പക്ഷത്തിൽ ഏത് പക്ഷത്ത് നിൽക്കണമെന്നൊക്കെ. വൈശാഖ് മാലതിയുടെ മൊബൈലിലേക്ക് വിളിക്കുന്നു. മാലതിയാണെങ്കിൽ അറിയാത്ത നമ്പറാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണ് ചേച്ചിന്ന്. മാലതിക്കപ്പോൾ വൈശാഖിന്റെ സ്വരം കേൾക്കുമ്പോൾ മനസ്സിലാകുന്നു. വൈശാഖിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? ഒരു ACPയുടെ ഭാര്യയാണ് തട്ടിക്കൊണ്ടു പോയതെന്നൊക്കെ പറയുന്നു. അവനാണെങ്കിൽ നിന്നെ തപ്പി എല്ലായിടവും നടക്കുന്നുണ്ട്. അവൻ നിന്നെ വെറുതെ വിടത്തില്ല, നിന്നെ കൊന്നു കളയും, അല്ലെങ്കിൽ കൈയും കാലെങ്കിലും ഓടിച്ചു കളയുമെന്നൊക്കെ പറയുന്നുണ്ട്. നിന്നോട് ഞാൻ ഫോണിൽ കൂടെങ്ങാനും സംസാരിച്ചെന്നറിഞ്ഞാൽ ജഗദീഷ് ഏട്ടൻ എന്നെ ഉപേക്ഷിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്കാണെങ്കിൽ ഈ വീട്ടിൽ ഒരു വിലയുമില്ലാതാക്കിയത് നീയാണെന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ മാലതിയോട് പറയുന്നുണ്ട്, ചേച്ചി എന്നെ സഹായിക്കണം, ഞങ്ങൾക്കാണെങ്കിൽ ആഹാരം കഴിക്കാൻ പോലും പൈസയില്ല, എങ്ങനെയെങ്കിലും സഹായിക്കണമെന്നൊക്കെ പറയുന്നു. മാലതി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ സഹായിക്കാനാണ്, ജഗദീഷ് ഏട്ടൻ തന്നാലേ എന്റെ കയ്യിലുമുള്ളെന്നൊക്കെ പറയുന്നു. മാലതി പറയുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ, നിങ്ങളിപ്പോ എവിടെയാണെന്ന് ചോദിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.